ഹായ് പ്രിയമുള്ളവരെ, സാമ്പത്തികവും രാഷ്ട്രീയവുമായ പ്രതിസന്ധി ഘട്ടങ്ങളിലും പാകിസ്ഥാൻ തങ്ങളുടെ ആയുധ ശേഖരം വർദ്ധിപ്പിക്കുകയാണ്. ദാരിദ്ര്യമാകട്ടെ, പട്ടിണിയാകട്ടെ, അന്ധകാരത്തിലാകട്ടെ, എന്ത് തന്നെയായിരുന്നാലും ശരി, ഭീകരത വിതച്ച്, തീവ്രവാദം വിതച്ച്, ഭീകരതയും തീവ്രവാദവും കൊയ്തെടുക്കുന്നതിൽ പാകിസ്ഥാൻ ഒന്നാം സ്ഥാനത്തു തന്നെയാണ്, സംശയമില്ല. ചൈനയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിയാണ് തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. എപ്പോഴും ഒരു യുദ്ധത്തെയാണ് അവർ മുന്നിൽ കാണുന്നത്. അവർക്ക് രക്തച്ചൊരിച്ചിലില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമോ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ നമ്മൾ കണ്ടതാണ്, ഒരുപാട് ടണലുകൾ ഉണ്ടായിരുന്നു, അഗാധമായ ഗർത്തങ്ങളും ഭൂഗർഭ അറകളും ഉണ്ടായിരുന്നു. എന്തിന്? ഗാസക്കാരെ സംരക്ഷിക്കാനാ? പലസ്തീനികൾക്ക് സംരക്ഷണം ഒരുക്കാനാ? അല്ലേ അല്ല, അവർക്ക് ഹമാസിന്റെ നേതാക്കൾക്ക് പോയി ഒളിച്ചിരിക്കാൻ, അവർക്ക് കുടുംബമായി ബില്യൺ കണക്കിന് പണം ശേഖരിച്ചു വെക്കാൻ, കുടുംബമായി ഒരുമിച്ച് അതിനകത്ത് പോയി മാസങ്ങളോളം സേഫ് ഷെൽട്ടറിൽ ഇരുന്ന് അനുഭവിക്കാൻ. മനസ്സിലായോ? എന്നാല് ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തിനോട് കിടപിടിക്കാൻ പാകിസ്ഥാൻ ഇന്നെന്നല്ല എന്നും കഴിയില്ല തന്നെ. പാകിസ്ഥാൻ പ്രതിരോധ വിദഗ്ധരും ഇത് അംഗീകരിക്കുന്നുണ്ട്. തുർക്കിക്കും സിറിയയ്ക്കും ഭൂകമ്പം വന്നപ്പോൾ അവർക്ക് സഹായഹസ്തവുമായി ആദ്യമെത്തിയത് ഇന്ത്യൻ സൈനികർ. ഇന്ത്യക്ക് അഭിമാനമാണത്. ഹമാസ് ഭീകരർ ഇസ്രായേലെ തകർത്തപ്പോൾ ഇസ്രായേല് തിരിച്ചടിച്ചു. അതിനകത്ത് ഗാസയിലെ സാധാരണ ജനങ്ങൾ വഴിമുട്ടിയപ്പോൾ ദാരിദ്ര്യം കൊണ്ട്, പട്ടിണി കൊണ്ട്, മെഡിസിൻ ഇല്ലാതെ, ശുദ്ധജലമില്ലാതെ, ഭക്ഷണമില്ലാതെ, ഷെൽട്ടർ ഇല്ലാതെ ബുദ്ധിമുട്ടിയപ്പോൾ അവിടെയും എത്തുന്നു ഇന്ത്യൻ സൈനികരുടെ വിമാനം. പാകിസ്ഥാൻ ദാരിദ്ര്യം അനുഭവിച്ച് പട്ടിണി കിടന്ന് കൂട്ടത്തോടുകൂടി ആളുകൾ മരിച്ചപ്പോൾ എത്തുന്നു ഇന്ത്യൻ സൈനികരുടെ ഭക്ഷണ വിമാനം അവിടെ. അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും പട്ടിണി കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ അവിടെയും എത്തുന്നു ഇന്ത്യൻ സൈനികരുടെ സഹായഹസ്തം. അതാണ് സ്വതന്ത്ര ഭാരതം. ആർഷഭാരത സംസ്കാരം പിൻപറ്റുന്ന ഇന്ത്യയിൽ ഈ നരേന്ദ്രമോദി ഭരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കാൻ അവസരം കിട്ടിയതിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അഭിമാനത്തോടു കൂടി അത് ഓർത്തെടുക്കും, ഉറപ്പ്. ഈ വർഷം ജനുവരിയിലെ ഗ്ലോബൽ ഫയർ പവർ സൈന്യത്തിന്റെ ആഗോള റാങ്കിങ് പുറത്തായി. അതിൽ ഇന്ത്യ 4-ാം സ്ഥാനത്താണ്. പാകിസ്ഥാൻ സൈന്യം എത്തി നിൽക്കുന്നത് 9-ാം സ്ഥാനത്ത്. ഇന്ത്യയോട് കിടപിടിക്കാനോ പാകിസ്ഥാൻ? പാകിസ്ഥാൻ പ്രതിരോധ വിദഗ്ധർ തന്നെ ഇന്ത്യൻ സൈന്യം തങ്ങളുടെ രാജ്യത്തെക്കാൾ എത്രയോ ശക്തമാണെന്നാണ് തുറന്നു പറയുന്നത്.
നമുക്കറിയാം, കൊറോണയൊക്കെ വന്ന സമയത്ത് പാകിസ്ഥാനിലെ യൂട്യൂബ് വ്ളോഗർമാർ നിന്ന് പബ്ലിക്കായി പറയുന്നു, ഞങ്ങൾക്കൊരു മോദിയെ തരണേയല്ല, ഞങ്ങളുടെ നാട് ഭരിക്കാൻ ഒരു നരേന്ദ്രമോദിയെ നീ ഇറക്കി തരണേയല്ല, ഞങ്ങൾക്ക് പട്ടിണി സഹിക്കാൻ വയ്യ, ഞങ്ങൾക്കിവിടെ ഇരുന്ന് മടുത്തു റബ്ബേ, അതുകൊണ്ട് മോദി ഭരിക്കുന്നത് പോലെ ഒരു സ്വതന്ത്ര ഭാരതത്തിൽ ഞങ്ങളെ ജീവിക്കാനെങ്കിലും അനുവദിക്കൂ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ഞങ്ങളെ ഒന്ന് ഏറ്റെടുക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പാകിസ്ഥാനിൽ ഇരുന്നിട്ടാണ് ഒരു വ്ളോഗർ വിളിച്ചു പറഞ്ഞത് വൈറലായത്. നരേന്ദ്രമോദിയുടെ ഭരണപരിഷ്കാരങ്ങളും ഇന്ത്യ എന്ന രാജ്യവും സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്നത് ഇന്ത്യക്കകത്തുള്ള രാജ്യവിരുദ്ധർക്ക് മാത്രമേ അംഗീകരിക്കാൻ കഴിയാത്തതായിട്ടുള്ളൂ. പക്ഷേ ഇന്ത്യക്ക് പുറത്തുള്ള വൈദേശിക ശക്തികൾക്ക് സമ്മതിക്കാൻ പറ്റുന്നുണ്ട്. അവർക്കറിയാം മുമ്പ് ഇന്ത്യ എങ്ങനെയായിരുന്നു, ഇന്ന് ഇന്ത്യ എങ്ങനെയാണ്. എല്ലാ കാര്യങ്ങളിലും ഇന്ത്യൻ സൈന്യം പാക് സൈന്യത്തെക്കാൾ ശക്തമാണെന്ന് അക്കാദമിക്കിന്റെയും പ്രതിരോധ വിദഗ്ധന്മാരുടെയും ചിത്രമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് വരച്ച് കാണിച്ചു തരുന്നു. ഖമർ ചീമ എന്ന പ്രതിരോധ വിദഗ്ധന്റെ ഇന്ത്യയെ സംബന്ധിക്കുന്ന വാക്കുകളാണ് വൈറലായിരിക്കുന്നത്. ഒരിക്കലും പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ സൈന്യത്തോടെ എത്തില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ സൈന്യം ഒരു രൂപത്തിൽ ഡെവലപ്പായി വരുമ്പോൾ ഇന്ത്യൻ സൈന്യം 9 രൂപത്തിൽ ഡെവലപ്പാകുകയാണ്. 14 ലക്ഷം പേരുടെ സൈന്യമാണ് ഇന്ത്യയിലുള്ളതെന്നും അതിൽ 8 ലക്ഷത്തോളം പേർ സജീവ സൈനികരാണെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പാകിസ്ഥാനിൽ ഏകദേശം 6.5 ലക്ഷം സൈനിക ഉദ്യോഗസ്ഥരേ ഉള്ളൂ. സൈനിക ബഡ്ജറ്റ്, സൈനികരുടെ എണ്ണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഇന്ത്യ പാകിസ്ഥാനേക്കാൾ എത്രയോ മികച്ചതാണ്. ഇപ്പോൾ ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള തുലനത്തിൽ പാകിസ്ഥാനുമായിട്ട് എത്രയോ മേലെയാണ്. ബ്രിട്ടനോടും അമേരിക്കയോടുമൊക്കെ ചൈനയടക്കമുള്ള രാജ്യങ്ങളോട് കിടപിടിക്കാൻ ഇന്ന് ഇന്ത്യക്ക് സാധിക്കും. എല്ലാ അയൽ രാജ്യങ്ങളുമായും എല്ലാ വിദേശ രാജ്യങ്ങളുമായും ഇന്ത്യയുടെ ബന്ധം മികച്ചതാണ്. ഇന്ന് അമേരിക്കയിലും യൂറോപ്പിലും ഇസ്രായേലിലും ഒക്കെയുള്ള ആരിൽ നിന്നും ഇന്ത്യക്ക് ആയുധങ്ങൾ വാങ്ങാം. അത്രയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം സുദൃഢമാണ് ആ രാജ്യങ്ങൾക്ക്. ഇന്ത്യയുമായി തങ്ങൾക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്നത് തന്നെ അമേരിക്കയ്ക്കും ബ്രിട്ടനും ചൈനയ്ക്കുമൊക്കെ അഭിമാനമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. പണമുള്ളത് കൊണ്ട് ഇന്ത്യക്ക് ഏത് രാജ്യവുമായും ബന്ധം സ്വീകരിക്കാം, ആയുധം വാങ്ങാം. രാവിലെ എഴുന്നേറ്റ് ചെക്കിലൊപ്പിട്ടാൽ മാത്രം മതി ഇന്ത്യക്ക് ഏത് രാജ്യത്തു നിന്നും ആയുധങ്ങൾ വാങ്ങാൻ കഴിയും. പാകിസ്ഥാൻ അങ്ങനെ ഒരു സ്കോപ്പില്ല. എന്നു മാത്രമല്ല, സഹായഹസ്തങ്ങളുമായി മുന്നോട്ട് വരുന്ന എല്ലാ രാജ്യങ്ങളെയും ശത്രുനിരയിലാണ് ഇവർ നിർത്തിയിട്ടുള്ളത്.
ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യക്കറിയാം എന്നും ഇന്ത്യയുടെ പുഷ്ടി ഇങ്ങനെ തന്നെ നിലനിൽക്കില്ല. നമുക്കെപ്പോഴും മറ്റു രാജ്യങ്ങളുമായി സഹായിച്ചും സഹകരിച്ചും സ്നേഹിച്ചും തന്നെ നിലനിൽക്കാൻ കഴിയൂ. അതുകൊണ്ട് ഒരിക്കലും ഇന്നത്തെ വളർച്ചയിൽ നമ്മൾ അഹങ്കാരത്തിന്റെ കൊടുമുടിയിലേക്ക് എത്താൻ പാടില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും താണ നിലത്താണ് നീരോടുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും എളിമയുള്ളവരായി മാറണം, ലാളിത്യമുള്ളവരായി മാറണം, സ്നേഹവും സാഹോദര്യവും സഹിഷ്ണുതയും സഹായവും ഉള്ളവരായി മാറണം. ആരാണോ അപകടത്തിൽപ്പെടുന്നത് ആ സഹോദര രാജ്യത്തെ സഹായിക്കാൻ, അവരോടൊപ്പം നിൽക്കാൻ നമ്മൾ സന്നദ്ധരാകണം. അതുകൊണ്ടാണ് ഇസ്രായേലിനെ ഹമാസ് ആക്രമിച്ചപ്പോൾ ഇസ്രായേലിനോടൊപ്പം കട്ടക്ക് ഇന്ത്യ മഹാരാജ്യം നിന്നത്. ഇന്ത്യയുടെ ആ സൗഹൃദത്തെ അറബ് രാജ്യങ്ങൾ പോലും അംഗീകരിച്ചതും ഒടുവിൽ അറബ് രാജ്യങ്ങൾ പോലും ഇസ്രായേലിനോട് ഓരം ചേർന്ന് നിൽക്കാൻ തയ്യാറായതും അതിന്റെ റിസൾട്ടാണ്. ഇന്ത്യക്ക് ഏകദേശം 2300 വിമാനങ്ങളുണ്ട്. പാകിസ്ഥാന്റെ കയ്യിലുള്ളത് 1400 വിമാനങ്ങൾ മാത്രം. ഇന്ത്യക്ക് 600 യുദ്ധവിമാനങ്ങളും 31 സ്ക്വാഡ്രണുകളുമുണ്ട് പ്രത്യക്ഷമായി മാത്രം. ഇത് പ്രത്യക്ഷമായി പറയുന്ന എണ്ണങ്ങൾ, പരോക്ഷമായി അതിലെത്രയോ ഏറെയുണ്ട്. 387 യുദ്ധവിമാനങ്ങളാണ് പാകിസ്ഥാനുള്ളത്. അതിൽ ഭൂരിഭാഗവും അമേരിക്ക, ചൈന, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച പഴയ ആയുധങ്ങൾ. ഫ്രാൻസും അമേരിക്കയും ഒക്കെ ഇപ്പോൾ ഇന്ത്യക്കൊപ്പമാണ് നിൽക്കുന്നത്. അതായത് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിലേക്ക് കയറാൻ ഒരാളും തയ്യാറാകില്ല. വളർന്നുകൊണ്ടിരിക്കുന്ന വടവൃക്ഷത്തിലേക്ക് അള്ളിപ്പിടിച്ച് കയറാനേ ഈ രാജ്യങ്ങൾ തയ്യാറാകുന്നുള്ളൂ. അതുകൊണ്ടാണ് അമേരിക്കയും ചൈനയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം ആഗ്രഹിക്കുന്നത്. നമുക്ക് അവശേഷിക്കുന്നത് ചൈന മാത്രമാണ് എന്ന് കമർ ചീമ പറയുന്നു. കാരണം ചങ്കിലെ ചൈന ചതിക്കുമെന്ന് നമുക്കറിയാം, പാകിസ്ഥാനും ചതിക്കും. അതുകൊണ്ട് ചതിയന്മാർക്ക് ചതിയന്മാര് തന്നെയാണ് കൂട്ടായിട്ട് വരേണ്ടത്. ഇന്ത്യക്ക് ചൈനയുടെ സഹായം ആവശ്യമില്ല. നന്ദി.